Trivandrum medical College പുതിയ വിവാദം. മെഡിക്കൽ കോളേജിലെ യൂറോളജി വകുപ്പിൽ ശസ്ത്രക്രിയോപകരണം കാണാതായതായി വിദഗ്ധ സമിതിയുടെ അന്വേഷണ റിപ്പോർട്ട്. റിപ്പോർട്ടിൽ അന്വേഷണമുണ്ടാകുമെന്ന് ആരോഗ്യമന്ത്രി പ്രതികരിച്ചു. എന്നാൽ മെഡിക്കൽ കോളേജിൽ നിന്ന് ഒരു ഉപകരണവും കാണാതായിട്ടില്ലെന്ന് ഡോക്ടർ ഹാരിസ് ചിറയ്ക്കലും പ്രതികരിച്ചു. കാണാം.
അല്ല, അങ്ങനെ ഉപകരണം കാണാതായിട്ടൊന്നുമില്ല. അവിടെ ഉപകരണം കാണാതായ ഉപകരണങ്ങളൊന്നുമില്ല. അതിനകത്ത് എല്ലാ ഉപകരണങ്ങളും ഉണ്ട്. അതിനകത്ത് അത് ഇടയ്ക്ക് അതിൻ്റെ അത് പിന്നെ കളക്ടർ ഓഫീസിലൊക്കെ അതിൻ്റെ ഫോട്ടോ എടുത്ത് കൊടുത്താണ് അദ്ദേഹത്തിൻ്റെ പിന്നെ ശശി തരൂർ ബഹുമാനപ്പെട്ട MP-യുടെ ഫണ്ടിൽ നിന്നെടുത്താണ്. അതിൻ്റെ സാധനങ്ങളെല്ലാം ഉണ്ട്. ഇത് വിദഗ്ധ സമിതിക്ക് ഇതെല്ലാം ഒരുപാട് എക്യുപ്മെൻറ്റ്സ് ഉള്ളതാണല്ലോ. അത് മൊത്തം പരിശോധിക്കാനൊന്നും അവർക്ക് സമയം കിട്ടിക്കാണത്തില്ല. പിന്നെ എന്താണത്, എന്ത് പശ്ചാത്തലത്തിലാണെന്ന് പറഞ്ഞതെന്നുള്ളത് അറിഞ്ഞാൽ നോക്കിയാലേ എനിക്ക് അതിൻ്റെ എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ.
അരുൺ സോളമനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Arun Solomon, good evening. Arun, ഇപ്പോൾ ഹാരിസ് ഡോക്ടർ അതിനെ പ്രതിരോധിക്കുന്നുണ്ട്. 20 ലക്ഷം രൂപയുടെ ഒരു മെഷീനൊക്കെയാണ് കാണാതായത് എന്നാണ് വിദഗ്ധ സമിതി പറയുന്നത്. ഈ വിദഗ്ധ സമിതിയിൽ ഉണ്ടായിരുന്നത് ഡോക്ടർ ഹാരിസിന്റെ സുഹൃത്തുക്കൾ കൂടിയാണ്. എന്താണ് യഥാർത്ഥത്തിൽ ഈ വിദഗ്ധ സമിതി പറയുന്നത്? ഡോക്ടർ ഹാരിസ് അതിനെ പ്രതിരോധിക്കുന്നത് എങ്ങനെയാണ്?
അരുൺ, ഈ വിഷയത്തിൽ നാലംഗ സമിതി തയ്യാറാക്കിയ റിപ്പോർട്ടിൽ ഡോക്ടർ ഹാരിസിനെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന തരത്തിലുള്ള ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പിന് കൈമാറിയിരിക്കുന്നത്. നേരത്തെ തന്നെ ഈ വിഷയത്തിൽ ഒരു പരസ്യ പ്രതികരണം നടത്തിയത് ചട്ടലംഘനമാണെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് DMA doctor ഹാരിസിന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരുന്നു. ഏറ്റവും ഒടുവിലാണ് പുതിയ വിവാദമുണ്ടാകുന്നു. മെഡിക്കൽ കോളേജിൽ ഉപകരണങ്ങൾ കാണാതായിരിക്കുന്നു. 20 ലക്ഷം രൂപ വിലമതിക്കുന്ന ഓസിലോസ്കോപ്പ് എന്ന് പറയുന്ന ഉപകരണം യൂറോളജി വകുപ്പിൽ നിന്ന് കാണാതായി എന്നുള്ള ഒരു പരാമർശമാണ് ഈ റിപ്പോർട്ടിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. മറ്റൊന്ന്, ഉപകരണം മനഃപൂർവ്വം കേടാക്കി ശസ്ത്രക്രിയ മുടക്കി എന്നുള്ളൊരു പരാമർശം കൂടിയുണ്ട്. ഇത്തരത്തിൽ ഡോക്ടർ ഹാരിസിനെതിരെ റിപ്പോർട്ട് വിരൽ ചൂണ്ടുമ്പോൾ ഇതിനെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് ഏറ്റവും ഒടുവിൽ പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവർ രംഗത്തെത്തിയിരിക്കുന്നു. പ്രതികരിക്കുന്നവരുടെ വായടപ്പിച്ചുകൊണ്ട് സർക്കാർ രംഗത്തെത്തുന്നത് അതിന് പിന്നിലുള്ള ഉദ്ദേശശുദ്ധി എന്താണെന്നുള്ളത് പകൽ പോലെ വ്യക്തമാണെന്നുള്ളത് ഇപ്പോൾ VD Satheesan അടക്കമുള്ളവർ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇതിൽ മറ്റൊന്ന്, KGMC അടക്കമുള്ളവർ സൂചിപ്പിക്കുന്ന ഒരു കാര്യം, മെഡിക്കൽ കോളേജിലെ സ്റ്റോക്ക് രജിസ്റ്ററിൽ എന്താണോ ഉള്ളത് അതെല്ലാം തന്നെ അവിടെ ഉണ്ട് എന്നുള്ള കാര്യമാണ് വ്യക്തമാക്കുന്നത്. മറ്റൊന്ന്, ഡോക്ടർ ഹാരിസിനെതിരെ നിലപാട് അല്ലെങ്കിൽ ഒരു കടുത്ത നടപടി എടുത്തു കഴിഞ്ഞാൽ സംഘടന ശക്തമായിട്ടുള്ള നടപടിയുമായി രംഗത്തെത്തുമെന്നുള്ള സൂചന കൂടിയാണ് KGMC ഈ അവസരത്തിൽ പറഞ്ഞിരിക്കുന്നത്. അരുൺ.
ഈ കാര്യത്തിൽ എന്താണ് വസ്തുത എന്നുള്ളത് പുറത്തു വരട്ടെ. അന്യായമായി വേട്ടയാടാനാണെങ്കിൽ ശക്തമായി കേരളം പ്രതിരോധിക്കും. അതാണ് ഇന്നിപ്പോൾ പ്രതിപക്ഷ നേതാവും പറഞ്ഞിരിക്കുന്നത്.